എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഞാൻ കഴിഞ്ഞ ദിവസം ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഒരു വളവിൽ പ്രൈവറ്റ് ബസ് നല്ല ഇറക്കം ഇറങ്ങി അങ്ങ് ചെല്ലുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. സഡൻ ബ്രേക്ക് ചെയ്തപ്പോൾ ഈ ഡ്രൈവർ ആ മുന്നിലുള്ള കാറുകാരനെ ചീത്ത പറയുന്നത് കണ്ടു. അപ്പോൾ എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ ഈ കാറുകാരൻ വളവിൽ വെച്ച് കൈ നീട്ടി ലോട്ടറി ടിക്കറ്റ് കൈകൊണ്ട് കുലുക്കി കാണിച്ച ഒരാളിനെ കണ്ടുകൊണ്ട് ഈ കാറ് നിർത്തിയതാണ് പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് പുറകിൽ വരുന്ന ഈ ബസ്സിൻ്റെ കാര്യമൊന്നും ഈ കാറുകാരൻ നോക്കിയില്ല. അതുകൊണ്ട് ഈ ബസ്സുകാരൻ സഡൻ ബ്രേക്ക് ഇടേണ്ട വന്നു. അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ എങ്കിലും അന്നേരമാണ് ഞാൻ ഓർത്തത് ഇങ്ങനെയൊരു റിസ്ക് ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി, അതായത് ലോട്ടറി എടുക്കുന്ന ആൾക്കാർ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, വളവിലൊക്കെ ഓരോ ആൾക്കാർ കൈ നീട്ടി ലോട്ടറി ടിക്കറ്റ് കുലുക്കി കാണിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ അവരോട് എടുക്കരുത്. കാരണം നിങ്ങൾക്കല്ലാതെ സൗകര്യപ്രദമായിട്ട് പാർക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട് ഉള്ള അവസരം ഒരുപാടുണ്ട്. അല്ലെങ്കിൽ കടകൾ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് കാണും, അവിടെ ഒക്കെ നിന്ന് മേടിക്കാം. അല്ലെങ്കിൽ വഴിയരികിൽ നിൽക്കുന്ന ആൾക്കാരോട് മേടിക്കാം. പക്ഷേ അത് സേഫായിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒതുക്കി നിർത്താനായിട്ട് പറ്റുന്ന ഒരു ഇടം ഉണ്ടെന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ പുറകിൽ വണ്ടി വരുന്നില്ല എന്നൊക്കെ ഉറപ്പാക്കിക്കൊണ്ട് വേണം അങ്ങനെ ചെയ്യാൻ. അതുപോലെ ലോട്ടറി വിൽക്കുന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇങ്ങനെ അപകടകരമായ രീതിയിൽ നിന്ന് തീർച്ചയായിട്ടും ടിക്കറ്റ് വിൽക്കാനായിട്ട് നിൽക്കരുത്. കാരണം അത് നിങ്ങൾക്കും ബുദ്ധിമുട്ട് വന്നേക്കാം. ഈ ലോട്ടറി കച്ചവടക്കാർ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ട് വരുത്തുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഒന്ന്, എ ടി എം കൗണ്ടറിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് ചില ആൾക്കാർ അതിൻ്റെ മുമ്പിൽ ഈ ലോട്ടറി വിൽക്കാനായിട്ട് നിൽക്കും. എന്നിട്ട് വേണോ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചിലപ്പോൾ രൂപ എണ്ണ നോക്കാനും മറ്റും കയ്യിൽ പിടിച്ചോണ്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങി വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പണം താഴെ വീണ് നഷ്ടപ്പെടാനും അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു വലിയ പ്രശ്നമുള്ള ഒരു സുരക്ഷാ പ്രശ്നം നേരിടുന്ന ഒരു സ്ഥലം പെട്രോൾ പമ്പുകളാണ്. പെട്രോൾ പമ്പിൽ നമ്മൾ പെട്രോൾ അടിക്കുമ്പോഴും അതുപോലെ കാറ്റ് നിറയ്ക്കുമ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഇതിനിടയിലൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി ചിലർ വരുന്ന കാണാം. അതും അപകടങ്ങൾ പലതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ലോട്ടറി വിൽക്കുന്നവർ തീർച്ചയായിട്ടും ഒരു സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് ലോട്ടറി വിൽക്കുക. അതുപോലെ ലോട്ടറി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇതുപോലെ വളവിലെങ്ങും ചെന്ന് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് ലോട്ടറി എടുക്കാൻ പോകരുത്. സൗകര്യപ്രദമായ രീതിയിൽ ഇഷ്ടംപോലെ ലോട്ടറി കച്ചവടക്കാരുണ്ട്, ലോട്ടറി എടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.